മാന്യ സഹകാരികളെ, മാന്യ യൂട്യൂബ് ഫേസ്ബുക്ക് കാണുന്ന എല്ലാ ശ്രോതാക്കളും കാണുവാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ വീടിൻ്റെ ഞാൻ കൊടുത്തൊരു വീടായിരുന്നു. ഈ വീട് കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞാണ് ഈ നിൽക്കുന്ന ക്രിസ്മസ് ട്രീ, അതായത് ഒരു ചെടിയാണ്. ഈ ചെടി ആണ് കാണാൻ പറ്റുന്നത്. ഈ ചെടിയാണെങ്കിൽ ഏതാണ്ട് 50 അടിയോളം ഉയരത്തിൽ ആയിരിക്കുകയാണ്. ആ വൃക്ഷം അന്ന് കൊടുത്തപ്പോഴേ, വൃക്ഷമല്ല ചെടി അന്ന് കൊടുത്തപ്പോഴേ അത് വെട്ടി മാറ്റാമെന്നുള്ള കണ്ടീഷനിലാണ്. അതിൻ്റെ ചുവടാണ് നശിച്ചിരിക്കുകയാണ്. നശിച്ച ആ സംഭവമാണ് എപ്പം കാറ്റടിച്ചാലും അത് മറിയാവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ആ നോ പാർക്കിംഗ് കാണുന്ന ആ ഭാഗം എൻ്റെ ട്രാവലർ ഇടുന്നതാണ്. ഇതാണ് എൻ്റെ ട്രാവലർ. ഇത് വെട്ടി മാറ്റാനായിട്ട് പറഞ്ഞിട്ട് ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്ന് അപേക്ഷ കൊടുത്തിട്ടും അവർ വെട്ടി മാറ്റാൻ തയ്യാറായിട്ടില്ല. ഇത് ഈ വൃക്ഷം മറിഞ്ഞാലാണെങ്കിൽ എൻ്റെ ട്രാവലർ കിടക്കുന്ന ഭാഗമാണ്, ഷെഡാണിത് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഈ പാർക്കിംഗ് എന്നുള്ള ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ആയിരുന്നു എൻ്റെ കാറിടുന്നത്. ഈ കാറിടുന്നതും ഇപ്പം ഞാൻ ഈ അന്തരീക്ഷം മാറ്റമായതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചകലെ ആ മരം വീഴാതെ സൂക്ഷിക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ കൊണ്ടിട്ടേക്കുകയാണ് വണ്ടി. ഇത് ഞാൻ എൻ്റെ വണ്ടി ഈ സൈഡിലാണ് ഇട്ടേക്കുന്നത്. കുറേ മാറ്റിയിട്ടേക്കുകയാണ്. 50 അടി അകലെ ഇട്ടേക്കുന്ന വണ്ടിയാണിത്. ഈ വണ്ടി, ഈ മരം വീണ് കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പം വില്ലേജ് ഓഫീസറടുക്കെ പറഞ്ഞു, ആ മരം വീണ് നശിക്കുകയാണെങ്കിൽ അതിൻ്റെ കാശ് കൊടുക്കാമെന്ന്. ആ മരത്തിൻ്റെ ചുവട് മൊത്തം ദ്രവിച്ച് നശിച്ചിരിക്കുകയാണ്. ഇത് വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ട് അവിടുന്ന് ഫോർവേഡ് ചെയ്ത് താലൂക്കിലോട്ട് ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്തപ്പോൾ പത്തനാപുരം പഞ്ചായത്തിലോട്ട് അയച്ചത്. അപ്പോൾ എന്നെ വിളിച്ചു, അവിടുത്തെ സെക്രട്ടറി വിളിച്ചു, ചോദിച്ചു ഇതെവിടെയാണ് സൈറ്റെന്ന്. സൈറ്റെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തലവൂർ പഞ്ചായത്തിലാണ്. അന്നേരം ഒരു കാരണവശാലും പത്തനാപുരം പഞ്ചായത്തിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് വെട്ടി മാറ്റുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രോതാക്കളും ഇത് കണ്ടിട്ട് ഇതിന് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം ചെയ്താൽ ഉപകാരമായിരിക്കും. എന്തായാലും ഇവിടെ ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനും വണ്ടി ഷെഡും കാറിൻ്റെ ഷെഡും എൻ്റെ വീട്ടിലെ സാധനങ്ങളും എല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഈ വീട് വിറ്റപ്പോൾ വീട്ടിലെ സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തിൽ ഡംപ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടുന്നതിന് വേണ്ടി ഒരു ഈ വൃക്ഷം വെട്ടി മാറ്റുന്നതിന് എന്തെങ്കിലും സഹായം കാണുന്ന യൂട്യൂബറും ആയിട്ടുള്ള ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫേസ്ബുക്കും യൂട്യൂബും കാണുന്ന വ്യക്തികൾ ഇതിന് അഭിപ്രായം ഏതായാലും പ്ലസ് ഓർ മൈനസ് ഏത് ചെയ്താലും സന്തോഷമേ ഉള്ളൂ. ഏതായാലും ഒരു വീടിനെ അപകടമായ രീതിയിൽ നിൽക്കുന്ന ഈ മരം മുറിച്ചു മാറ്റുന്നതിന് നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തും താലൂക്കും ഇതോട് ബന്ധപ്പെട്ട എല്ലാ അവർക്കും ഞാൻ അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ നാളിതുവരെ ഇത് മുറിക്കാത്തതിനാൽ പത്തനാപുരത്ത് അടുത്ത സമയത്തുണ്ടായ കാറ്റ് മുഖാന്തരം ഒരു പഞ്ചായത്തിൻ്റെ മണ്ടക്കോട്ടൊരു നെല്ലിമരം മറിയുകയും പത്തനാപുരം ടൗണിലൊരു വാർത്ത കെട്ടിടം മറിയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണിത് ഉണ്ടായിട്ടുള്ളത്. നാളിതുവരെയാണെങ്കിൽ ഇത് മറിയാതിരിക്കുന്നത് നമ്മുടെ ഭാഗ്യം. ഏതായാലും ദൈവത്തിൻ്റെ കാരണം കൊണ്ട് ഇത് നടക്കുന്നില്ല. ഏതായാലും ഇത് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ഈ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി അല്ല, വില്ലേജ് ഓഫീസും എല്ലാവരും തക്കതായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് James Karoor, Pathanapuram. Okay, thank you.